കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. മൈലാടി അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും രാജ്യസഭാ അംഗവുമായ പി.വി. അബ്ദുൾ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
യത്തീംഖാന പ്രസ്ഥാനം 920-കളിലാണ് ഇന്ത്യയിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ആരംഭിച്ചത്. 920-ലെ 21 സമയത്ത് മലബാർ നമ്മളൊക്കെ സ്വാതന്ത്ര്യ സമരമെന്നും ഭൂജന്മിമാർക്കും ബ്രിട്ടീഷുകാർക്കും എതിരായി നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പിതാമഹന്മാർ നടത്തിയ ഐതിഹാസികമായ സമരത്തെ പിന്നീട് കലാപമായിട്ടും കൊള്ളയും കൊലയുമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നാമുള്ളത്. അത് എന്തിനായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. അന്നത്തെ ചുറ്റുപാടും അന്നത്തെ പ്രത്യേകിച്ച് മാപ്പിളമാരുടെ ചുറ്റുപാടും മലബാറിലുള്ള പ്രത്യേകിച്ച് അന്ന് നമ്മൾ കേരള സ്റ്റേറ്റ് ആയിട്ടില്ല, നമ്മൾ മദ്രാസിന്റെ കീഴിലായിരുന്നു. മദ്രാസിൽ ഭരിച്ചിരുന്നത് ഇംഗ്ലീഷുകാരായിരുന്നു. അവരുടെ ജില്ലയായ മലബാർ ജില്ലയിലെ അന്നത്തെ പ്രത്യേക ചുറ്റുപാടുകൾ മനസ്സിലാക്കിയാണ് MSP കണ്ട മലബാർ സ്പെഷ്യൽ പോലീസ് നിലമ്പൂരിലേക്ക് റെയിൽവേ സ്റ്റേഷൻ വന്നത് ഇവിടെ നന്നാക്കാനല്ല, ഇവിടെ പട്ടാളത്തിനെ കൊണ്ടുവരാനും ഇവിടുന്ന് അങ്ങോട്ട് തേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് നമുക്ക് എന്തുകൊണ്ടാണ് യത്തീംഖാന പ്രസ്ഥാനം 1920-കളിൽ പഞ്ചാബിൽ നിർത്തിയ മുസ്ലിം സഹോദരൻ കസൂരി സഹോദരന്മാർ ആദ്യമായിട്ട് യത്തീംഖാന പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ മലബാറിൽ ആരംഭിക്കുന്നത് കോഴിക്കോട് GDP ഇസ്ലാമായിരുന്നു.
നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷന്റെ അഞ്ചാം സംഗമമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ ഓമശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഫാമിലി കൗൺസിലർ പ്രൊഫസർ സെയ്ദ് അബുൽ ഖൈർ ക്ലാസ് എടുത്തു. 1969-ലെ ആദ്യ ബാച്ചായ പൂർവ്വ വിദ്യാർത്ഥികളായ 10 പേരെ ചടങ്ങിൽ ആദരിച്ചു. നാലകത്ത് ബീരൻകുട്ടി, കല്ലട കുഞ്ഞുമുഹമ്മദ്, അമൽ college principal doctor Zacharia, PM. Usman Ali, P K. Nooruddeen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 9995991 916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.